ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ 44-ാമത്തെ പഠന ക്ലാസ്സാണ്. ഇന്ന് 535-ാമത്തെ നാമം മുതൽ 541 വരെയുള്ള നാമങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. യോഗിനി രൂപത്തിൽ ദേവിയെ വർണ്ണിച്ചു കഴിഞ്ഞ് ദേവിയുടെ വിഭൂതികളും ആരാധനയ്ക്കുള്ള മാർഗഭേദങ്ങളും സൂക്ഷ്മതത്വങ്ങളിലൂടെ വർണ്ണിക്കുകയാണ്. ഇനി നാമം 535 സ്വാഹ. ഓം സ്വാഹ നമഃ. സ്വാഹ എന്ന ദേവിയുടെ സ്വരൂപത്തിലിരിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സ്വാഹ എന്നത് അവ്യയപദമാണ്. ദേവതമാരെ ഉദ്ദേശിച്ച് ചെയ്യുന്ന ദ്രവ്യത്യാഗമാണ് സ്വാഹ എന്ന ശബ്ദത്തിൻ്റെ അർത്ഥം. അഗ്നിയുടെ പത്നിയാണ് സ്വാഹ. ദേവന്മാർക്കുള്ള ഹവിസും മറ്റും സമർപ്പിക്കുമ്പോൾ സ്വാഹ എന്ന മന്ത്രം ഉച്ചരിക്കേണ്ടതാണ്. സ്വാഹ എന്ന് ഉച്ചരിക്കുമ്പോൾ തന്നെ സർവ്വദേവസമൂഹങ്ങളും തൃപ്തിയെ പ്രാപിക്കുമെന്ന് പുരാണവചനമുണ്ട്. ഇതൊരു അവ്യയപദമായതിനാൽ വിഭക്തി പ്രത്യയം ചേർക്കാതെ സ്വാഹ നമ എന്നാണ് ഈ നാമത്തെ ജപിക്കേണ്ടതെന്നും ഹോമം നടത്തുമ്പോൾ മന്ത്രത്തിനു മുമ്പിൽ ഓം എന്നും പിന്നിൽ സ്വാഹ എന്നും ചേർത്ത് വേണം ഉച്ചരിക്കാനെന്നും വ്യാഖ്യാനം കാണുന്നു. സ്വാഹ എന്ന ശബ്ദം കൊണ്ട് ദേവതകളെ ആഹ്വാനം ചെയ്യുന്നു എന്നും വ്യാഖ്യാനമുണ്ട്. ദേവി മാഹാത്മ്യം പ്രഥമോധ്യായ 55-ാം ശ്ലോകത്തിൽ ഇപ്രകാരം പറയുന്നു: ത്വം സ്വാഹ ത്വം സ്വധാ ത്വം ഹി വഷട്കാര സ്വരാത്മിക സുധാ ത്വം അക്ഷരേ നിത്യേ ധൃതാ മാത്രാത്മികാ സ്ഥിതാ. ഇതിൻ്റെ അർത്ഥം നോക്കാം. ദേവതമാരെ പൂജിക്കുന്ന സന്ദർഭത്തിൽ പൂജകന്മാർക്ക് ഫലത്തെ അനുഗ്രഹിക്കുന്ന സ്വാഹാ മന്ത്രം ദേവിയാണ്. പിതൃപൂജാ സന്ദർഭത്തിൽ പിതൃപൂജാ മന്ത്രമാകുന്ന സ്വധ ആയിരുന്നു പൂജകന്മാർക്ക് സന്തതി പ്രാപ്യാദി ഫലത്തെ അനുഗ്രഹിക്കുന്നതും ദേവി തന്നെയാണ്. അപ്പോൾ സ്വധയും സ്വാഹയും ദേവിയാണ്. ദേവി മാഹാത്മ്യത്തിൽ തന്നെ 4-ാം അധ്യായം 7-ാം ശ്ലോകം യസ്യ സമസ്തസുരത സമുദീരണേന തൃപ്തിം പ്രയാന്തി സകലേഷു മഖേഷു ദേവി സ്വാഹാസി വൈ പിതൃഗണസ്യ ച തൃപ്തിഹേതുഃ ഉച്ചാര്യസേ ത്വമത ഏവ ജനൈ സ്വധാ ച.
അല്ലയോ ദേവി, ഏതൊരു മന്ത്രത്തിൻ്റെ ശരിയായ ഉച്ചാരണത്താലാണോ എല്ലാ യാഗങ്ങളിലും സമസ്ത ദേവന്മാരും തൃപ്തി അടയുമെന്ന് കീർത്തി കേട്ടിരിക്കുന്നുവോ ആ സ്വാഹ അവിടുന്ന് തന്നെയാകുന്നു. പിതൃഗണങ്ങൾക്ക് തൃപ്തി ഉണ്ടാകുന്ന ഹേതുവും അവിടുന്ന് തന്നെ. അതിനാൽ ദേവിയെ സ്വധ എന്നും വിളിക്കുന്നു. സ്കന്ദപുരാണത്തിൽ സുഷ്ടു ആഹ ഇതി സ്വാഹ എന്ന് പറയുന്നു. സുഷു ആഹൂയതേ അനയേതി സ്വാഹ, സുഷു ആഹൂയതേ അനയേതി സ്വാഹ എന്ന് ചില വ്യാഖ്യാനം കാണുന്നുണ്ട്. ഉദ്ദിഷ്ട ദേവതയെ വഴിപോലെ വിളിക്കുവാൻ ഉപകരിക്കുന്നത് യാതൊന്നോ അതാണ് സ്വാഹ. സ്വാൻ സ്വകീയാൻ ആജിഹീതേ ഗച്ഛതി ഇതി സ്വാഹ എന്ന് വ്യാഖ്യാനിച്ചിരിക്കുന്നു. ഉദ്ദിഷ്ട ദേവതയെ ഗമിക്കുന്നതെന്നാണ് ഇതിൻ്റെ അർത്ഥം. ലിംഗപുരാണത്തിലും വായുപുരാണത്തിലും സ്വാഹാദേവി വന്യമൂർത്തിയായ ശിവഭഗവാന്റെ പത്നിയാണെന്നും ഷൺമുഖനായ സുബ്രഹ്മണ്യൻ സ്വാഹയുടെ പുത്രനാണെന്നും പറയുന്നു. സ്വാഹ വന്യാത്മനസ്തസ്യ പ്രോക്താ പശുപതേ പ്രിയ ഷൺമുഖോ ഭഗവാൻ ദേവോ ബുധൈ പുത്ര ഉദാഹൃതഃ എന്ന് ലിംഗപുരാണം പറയുന്നു. വായുപുരാണത്തിൽ നാംനാ പശുപതേറിയാതു തനുരഗ്നിർദ്വിജൈ സ്മൃത തസ്യ പത്നി സ്മൃതാ സ്വാഹ സ്കന്ദശ്ചാപി സുതസ്മൃതഃ. സ്വാധ സ്വധ എന്നീ ദേവിമാർ ഷോഡശ മാതാക്കളിൽപ്പെടുന്നു. ഇനി പറയുന്നവരാണ് ഈ 16 മാതാക്കൾ. ഗൗരി, പത്മ, ശചി, മേധ, സാവിത്രി, വിജയ, ജയ, ദേവസേന, സ്വധ, സ്വാഹ, മാതാ, ലോകമാതാ, ശാന്തി, പുഷ്ടി, ധൃതി, തുഷ്ടി എന്നിവർ. ദേവി ഭാഗവതം നവമസ്കന്ധം 43-ാം അധ്യായത്തിൽ സ്വാഹയുടെ ഉൽപ്പത്തി, വിവാഹം, മന്ത്രം ഇതെല്ലാം വിവരിക്കുന്നുണ്ട്. സർവസിദ്ധിം ലഭേ സ്തുത്വാ മൂലമന്ത്രം മുനേ ശൃണു. ഓം ഹ്രീം ശ്രീം വന്യജായായൈ ദേവ്യൈ സ്വാഹേത്യനേന ച. സ്തുതിച്ചാൽ സർവസിദ്ധികളും ഉണ്ടാകുന്നുവെന്ന് ദേവി ഭാഗവതം.
മൂലമന്ത്രം എന്താണെന്ന് പറയാം. ഓം ഹ്രീം ശ്രീം വന്യജായായൈ ദേവ്യൈ സ്വാഹ. ഇതാണ് മൂലമന്ത്രം. ദേവി ഭാഗവതത്തിൽ തന്നെ ഷഷ്ഠസ്കന്ധം 5-ാം അധ്യായത്തിൽ 48-ാം ശ്ലോകത്തിൽ ഇപ്രകാരം പറയുന്നു: സ്വാഹാം തു തൃപ്തിജനനീം അമരേശ്വരാണാം ഭൂയസ്വധാം പിതൃഗണസ്യ ച തൃപ്തിഹേതും. ഹോമസമയത്ത് യജ്ഞകർത്താക്കൾ ഉച്ചരിക്കുന്ന സ്വാഹ, സ്വധ ഇവ രണ്ടും പരാശക്തിയുടെ രണ്ടു ഭാവങ്ങളാണ്. അവർ അമരേശ്വരന്മാർക്ക് തൃപ്തി നൽകുന്ന സ്വാഹായെയും പിതൃക്കൾക്ക് തൃപ്തി നൽകുന്ന സ്വധായെയും സ്മരിക്കുന്നു. ഇനി നാമം 536 സ്വധാ. ഓം സ്വധാ നമഃ. സ്വധായൈ നമ എന്നും ഉച്ചരിക്കാമെന്ന് വ്യാഖ്യാനം കാണുന്നു. സ്വധ എന്ന ദേവിയുടെ രൂപം പൂണ്ടവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സ്വധ പിതൃക്കളുടെ തൃപ്തി ഉദ്ദേശിച്ച് അനുഷ്ഠിക്കുന്ന ദ്രവ്യത്യാഗത്തെ കുറിക്കുന്നു. സ്വധ എന്ന പദത്തിൻ്റെ ഉച്ചാരണം കൊണ്ട് പിതൃക്കൾ തൃപ്തരാകുന്നുവെന്നും ദേവി മഹാത്മ്യത്തിൽ 4-ാം അധ്യായം 7-ാം ശ്ലോകത്തിൽ പറയുന്നു. സ്വാഹാ ശിവൈ പിതൃഗണസ്യ ച തൃപ്തിഹേതുഃ ഉച്ചാര്യസേ ത്വമത ഏവ ജനൈ സ്വധാ ച. ദേവി മാഹാത്മ്യത്തിൽ തന്നെ 11-ാം അധ്യായം 21-ാം ശ്ലോകത്തിൽ ലക്ഷ്മി ലജ്ജേ മഹാവിദ്യേ ശ്രദ്ധേ പുഷ്ടി സ്വധേ ധ്രുവേ എന്ന് സ്തുതിക്കുന്നു. സ്വധാദേവിയും ആത്യന്തികമായി നാരായണീ ദേവി തന്നെയാണെന്ന് സാരം. സ്വധ എന്ന പദത്തെ സുഷ്ടു ആധീയതേ അനയാ എന്നും സുഷ്ടു അം വിഷ്ണും സ്വാതി ആദധാതി എന്നും വിഗ്രഹിച്ചിട്ട് വിഷ്ണുവിനെ പുഷ്ടിപ്പെടുത്തുന്നത് എന്ന് അർത്ഥം കൽപ്പിച്ച് കാണുന്നു. ഇതനുസരിച്ച് വിഗ്രഹങ്ങളോടുകൂടെ പറയുമ്പോൾ മുൻ നാമത്തെ സ്വാഹായൈ നമഃ എന്നും സ്വധായൈ നമഃ എന്നും ഉച്ചരിക്കാമെന്ന് വ്യാഖ്യാനം കാണുന്നു. സ്വധ എന്ന ദേവിയും ഷോഡശമാതാക്കളിൽ ഉൾപ്പെടുന്നു. ഷോഡശമാതാക്കൾ ആരെല്ലാമാണെന്ന് മുൻനാമത്തിൽ നാം പറഞ്ഞല്ലോ. സ്വധാദേവി ദക്ഷൻ്റെയും പ്രസൂതിയുടെയും പുത്രിയാണെന്ന് പുരാണങ്ങളിലുണ്ട്. ബ്രഹ്മാവിൻ്റെ മാനസപുത്രനായ അങ്കിരസിൻ്റെ പത്നിയുമാണ്. സ്വധയുടെ രൂപം പൂണ്ടവൾ എന്ന് നാമത്തിൻ്റെ അർത്ഥം. മാഹേശ്വരപുരത്ത് അധിവസിക്കുന്ന മൂർത്തിയാണ് സ്വധ എന്ന് പത്മപുരാണം പറയുന്നു.
പിതൃക്കളുടെ തൃപ്തിക്ക് വേണ്ടി സ്വധാ എന്ന നാമം ഉച്ചരിക്കുന്നു. ദേവി ഭാഗവതം നവമസ്കന്ധത്തിൽ 44-ാം അധ്യായത്തിൽ സ്വധാദേവിയുടെ ഉൽപ്പത്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. ബ്രഹ്മാവിൻ്റെ മാനസപുത്രിയും സദാ യൗവനസമ്പന്നയും പിതൃക്കൾക്കും ദേവന്മാർക്കും സംപൂജ്യയും ശ്രാദ്ധദാനാദികളുടെ ഫലപ്രദാത്രിയുമാണ് സ്വധാദേവി. ഓം ഹ്രീം ശ്രീം ക്ലീം സ്വധാദേവ്യൈ സ്വാഹ എന്നതാണ് മൂലമന്ത്രം. ശ്രാദ്ധത്തിന് അധിഷ്ഠാന ദേവതയും ശ്രാദ്ധാദികളുടെ ഫലദാത്രിയും നിത്യയും സുവ്രതയും സത്യസ്വരൂപയും പുണ്യസ്വരൂപയുമായ സ്വധയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന മഹാദേവിയെയാണ് ഈ നാമം സൂചിപ്പിക്കുന്നത്. ലളിതോപാഖ്യാനത്തിലെ ദേവന്മാരുടെ ദേവീസ്തുതിയായ ലളിതോപാഖ്യാനത്തിലെ ദേവന്മാരുടെ ദേവീസ്തുതിയായ ലളിതാസ്തവരാജത്തിൽ 14-ാമത്തെ ശ്ലോകത്തിൻ്റെ ആദ്യ വരി സ്തനൗ സ്വാഹ സ്വധാകാരൗ ലോകോജീവനകാരകൗ എന്നാണ്. ഇതിൻ്റെ അർത്ഥം അമ്മേ, അവിടുത്തെ സ്തനങ്ങൾ ലോകോജീവനകാരകങ്ങളായ സ്വാഹ, സ്വധ എന്നിവരുടെ രൂപത്തിലുള്ളവയാകുന്നു. ഈ പ്രയോഗം അമ്മ എന്ന ദേവീ സങ്കല്പത്തെ ആധാരമാക്കി സ്ഥാപിക്കുന്നു. സ്തനങ്ങൾ ശിശുവിന് ഉജ്ജീവകാരകങ്ങളാണല്ലോ. അതുപോലെ ജഗന്മാതാവായ ദേവിയുടെ സ്തനങ്ങൾ എല്ലാ ജഗത്തിനും ഉജ്ജീവനകാരകങ്ങളാകുന്നു. ഇനി നാമം 537 അമതി. ഓം അമത്യൈ നമഃ. അമതി എന്നാൽ ബുദ്ധിയില്ലാത്ത, മതി എന്നാൽ ബുദ്ധി എന്നാണല്ലോ അർത്ഥം. ദേവി ഈ നാമത്തിൽ അവിദ്യാസ്വരൂപിണിയായി വർത്തിക്കുന്നു. അവിദ്യ മായാശക്തിയാണ്. ആദ്യ സൃഷ്ടി അവ്യക്തമായിരുന്നു. പ്രപഞ്ച സൃഷ്ടിക്ക് മൂലകാരണമായ അവിദ്യയായ ആയവൾ എന്ന് അർത്ഥം. ബുദ്ധിപൂർവകമല്ലാതെയുള്ള പ്രാഥമിക സൃഷ്ടിയുടെ ദേവത എന്നെല്ലാം വ്യാഖ്യാനം കാണുന്നു. വിദ്യയും അവിദ്യയും അഥവാ മതിയും അമതിയും ദേവിയുടെ രണ്ട് ഭാവങ്ങളാണ്. ഇരുളും വെളിച്ചവും പോലെ പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നവയാണ് ചേതനവും അചേതനവുമായ എല്ലാ സൃഷ്ടികളും. ഈ അവിദ്യയും അതിനെ ആശ്രയിച്ച് നിൽക്കുന്ന അജ്ഞാനവൃത്തികളുമാണ് പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് എന്നും വ്യാഖ്യാനമുണ്ട്. മതിയും അമതിയും ദേവിയുടെ രണ്ട് അംശഭൂതങ്ങളാണ്.
ഇനി നാമം 538 മേധ. ഓം മേധായൈ നമഃ. ധാരണാശക്തിയുള്ള ബുദ്ധി അഥവാ ബുദ്ധിവിശേഷമായ വിദ്യ എന്നിവയുടെ രൂപത്തിലുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ധീർധാരണാവതി മേധ എന്ന് അമരകോശത്തിൽ പ്രഥമകാണ്ഡം ധീവർഗ എന്ന അധ്യായത്തിൽ 2-ാം ശ്ലോകത്തിൽ പറയുന്നു. അതനുസരിച്ച് ഗ്രഹിച്ചതിനെ മറക്കാത്ത ബുദ്ധിയാണ് മേധ, ധാരണയോടു കൂടിയ ബുദ്ധി. ദേവീ മാഹാത്മ്യത്തിൽ പല ഭാഗങ്ങളിലും ദേവിയെ മേധാശക്തിയായി സ്തുതിക്കുന്നു. 4-ാം അധ്യായത്തിൽ 10-ാം ശ്ലോകത്തിൽ മേധാസി ദേവി വിദിതാഖില ശാസ്ത്രസാര എന്ന് സ്തുതിക്കുന്നു. അല്ലയോ ദേവി, വിദിതമായ അഖില ശാസ്ത്രസാരം അറിയുന്ന മേധ അവിടുന്ന് തന്നെയാകുന്നു എന്നാണ് സ്തുതി. അതായത് എല്ലാ ശാസ്ത്രങ്ങളെയും അറിയുന്ന മേധയാണ് ദേവി. മേധ എന്നാൽ ധാരണാശേഷിയാണ്, ബുദ്ധിയിൽ സൂക്ഷിക്കപ്പെടുന്നതാണ് മേധ. മേധാമതൗ ധീയതേ ഇതി എന്ന് വിഗ്രഹം. ബുദ്ധിക്ക് പല വിഭാഗങ്ങളുണ്ട്. മറ്റൊരാൾ നൽകുന്ന അറിവ് യഥാവിധം സ്വീകരിക്കാനുള്ള കഴിവ്, ഗ്രഹിച്ച അറിവിനെ മനനം ചെയ്യാനുള്ള കഴിവ്, ഗ്രഹിച്ചതും മനനം ചെയ്തതുമായ അറിവിനെ ഓർമ്മയിൽ സൂക്ഷിക്കുവാനുള്ള കഴിവ്, സങ്കൽപ്പിക്കുവാനുള്ള ശക്തി, ഇത് നാലും ചേർന്ന ബുദ്ധി ദേവിക്കുള്ളതിനാൽ മേധ എന്ന് നാമം. മേധ എന്നാൽ സരസ്വതീ ദേവി എന്നും വ്യാഖ്യാനമുണ്ട്. ബുദ്ധിയുടെയും ധാരണാശക്തിയുടെയും പര്യായമാണ് സരസ്വതി എന്ന പദം. ദേവി മാഹാത്മ്യത്തിൽ തന്നെ 5-ാം അധ്യായത്തിൽ യാ ദേവി സർവഭൂതേഷു മേധാരൂപേണ സംസ്ഥിത എന്നും സ്തുതിക്കുന്നു. ഇതിൽ മേധ എന്നതിനു പകരം ബുദ്ധി എന്ന പാഠഭേദം കാണുന്നു. വീണ്ടും 11-ാം അധ്യായത്തിൽ 22-ാം ശ്ലോകത്തിൽ മേധേ സരസ്വതി വരെ ഭൂതി ബാഭ്രവി സാമസി എന്നും ദേവിയെ സ്തുതിക്കുന്നുണ്ട്. ദേവി ഭാഗവതത്തിൽ ഷഷ്ഠസ്കന്ധം 5-ാം അധ്യായത്തിൽ 49-ാം ശ്ലോകം മേധാസി കാന്തിരസി ശാന്തിരസി പ്രസിദ്ധ എന്ന് സ്തുതിക്കുന്നു. മേധ അതായത് തെളിഞ്ഞ അർത്ഥബോധമുണ്ടാക്കുന്ന ബുദ്ധിയും അവിടുന്ന് തന്നെയാകുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. അമതി എന്ന നാമത്തിൻ്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞ അബുദ്ധിപൂർവമായ സൃഷ്ടിയിൽ നിന്ന് ബുദ്ധിപൂർവക സൃഷ്ടിയും ദേവി തന്നെയാകയാൽ മേധ എന്ന് നാമമുണ്ടായി.
കാശ്മീര ദേശത്ത് പൂജിക്കപ്പെടുന്ന ദേവീമൂർത്തിക്ക് മേധ എന്നാണ് പേരെന്ന് പത്മപുരാണത്തിൽ പറയുന്നു. മേധ കാശ്മീരമണ്ഡലേ ആ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിയും ലളിതാദേവി തന്നെയാണ്. നാമം 539 ശ്രുതി. ഓം ശ്രുത്യൈ നമഃ. ശ്രുതി എന്നാൽ വേദം. വേദം തന്നെ സ്വരൂപമായവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ശ്രുതി എന്നാൽ കേൾക്കപ്പെടുന്നത് എന്നാണ് പദത്തിൻ്റെ അർത്ഥം. ഗുരുശിഷ്യ പരമ്പരയാ കേട്ട് ഹൃദിസ്ഥമാക്കി വന്നതിനാൽ ശ്രുതി എന്ന പേര് ലഭിച്ചു. വേദങ്ങൾ ദേവിയുടെ വർണ്ണാത്മക രൂപമാണ്. ഋചോ യജുംഷി സാമാനി തഥൈവ അഥർവണാനി ച ബ്രഹ്മണ സഹജം രൂപം നിത്യൈഷാ ശക്തിരവ്യയ എന്ന് കൂർമ്മപുരാണത്തിൽ പറയുന്നു. ഋക്ക്, യജുസ്, സാമം, അഥർവം എന്നീ നാല് വേദങ്ങൾ നിത്യയായ ലളിതാംബികയുടെ അവ്യയ ശക്തിയാണെന്ന് വ്യാഖ്യാനം. ശ്രുതി എന്ന പദം കൊണ്ട് വേദങ്ങളെ മാത്രമല്ല ഉപനിഷത്തുക്കളെയും ഗ്രഹിക്കേണ്ടതാണെന്ന് വ്യാഖ്യാനം. ഉപനിഷത്തുക്കളും ഗുരുമുഖത്ത് നിന്ന് ശ്രുതിയിലൂടെ അഥവാ കേൾവിയിലൂടെ പഠിക്കുന്നവയാണെന്ന് വ്യാഖ്യാനം. സത്കീർത്തിയോട് കൂടിയവളെന്നും ശ്രുതി എന്ന നാമത്തിന് അർത്ഥം കാണുന്നു. നാമം 540 സ്മൃതി. ഓം സ്മൃത്യൈ നമഃ. സ്മൃതിരൂപമായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. വേദങ്ങളെ ആധാരമാക്കി ഋഷിമാർ നിർമ്മിച്ച ധർമ്മശാസ്ത്രങ്ങളാണ് സ്മൃതികൾ. മനുസ്മൃതി തുടങ്ങി പല സ്മൃതികൾ പ്രചാരത്തിലുണ്ട്. ശ്രുതികളിലും സ്മൃതികളിലും പ്രതിപാദിച്ചിരിക്കുന്ന ധർമ്മം അനുഷ്ഠിക്കുന്നവൻ ഇഹലോകത്തിൽ കീർത്തിയും പരലോകത്തിൽ ഉത്കൃഷ്ട സുഖത്തെയും പ്രാപിക്കുമെന്നാണ് മനുസ്മൃതി ഉദ്ഘോഷിക്കുന്നത്. വേദധർമ്മം സ്മരിക്കപ്പെടുന്നതിനാൽ സ്മൃതി എന്ന പേര്. കാലദേശങ്ങൾക്കതീതമായാണ് സ്മൃതികൾ രചിക്കപ്പെട്ടിരിക്കുന്നതെങ്കിലും കൃത, ത്രേത, ദ്വാപര, കലി യുഗങ്ങൾക്കോരോന്നിനും വെവ്വേറെ സ്മൃതികൾ ഉണ്ടായിരുന്നുവെന്ന് പരാശര മഹർഷി പരാശര സ്മൃതിയിൽ പറയുന്നു. കൃതേതു മാനവധർമ്മഃ ത്രേതായാം ഗൗതമാ സ്മൃതാഃ ദ്വാപരേ ശംഖലിഖിതാഃ കലൗ പരാശരാ സ്മൃതാഃ. സ്മൃതിക്ക് ഓർമ്മശക്തിയെന്നും അർത്ഥമുണ്ട്. അപ്പോൾ ജീവികളിൽ ഓർമ്മശക്തിയായി നിലകൊള്ളുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദേവി മഹാത്മ്യം 5-ാം അധ്യായം 28-ാം ശ്ലോകത്തിൽ യാ ദേവി സർവഭൂതേഷു സ്മൃതിരൂപേണ സംസ്ഥിത എന്ന് സ്തുതിക്കുന്നുണ്ട്. ശ്രീമദ് ഭഗവത്ഗീതയിൽ സ്മൃതി താൻ തന്നെയാണെന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. വിഭൂതിയോഗമെന്ന അധ്യായം 10 ശ്ലോകം 34 മൃത്യുസർവഹരച്ചാഹം ഉദ്ഭവച്ച ഭവിഷ്യതാം കീർത്തിശ്രീർവാഗച്ച നാരീണാം സ്മൃതിർമേധാ ധൃതിം ക്ഷമാം എന്ന്. സർവത്തെയും അപഹരിക്കുന്നവരിൽ മൃത്യുവും ഭവിക്കാനുള്ളവരിൽ അഭിവൃദ്ധിയും സ്ത്രീകളിൽ കീർത്തി, ശ്രീ, വാക്ക്, സ്മൃതി, മേധ, ധൃതി, ക്ഷമ എന്ന ദേവതകളും ഞാനാകുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഭൂത വർത്തമാന ഭാവികളായ സർവകാര്യങ്ങളെയും സ്മരിക്കുവാൻ ഉപകരിക്കുന്നതുകൊണ്ടാണ് സ്മൃതിക്ക് ആ പേരുണ്ടായതെന്ന് വായുപുരാണത്തിൽ പറയുന്നു. കാലത്രയ സ്മരണയുള്ളതുകൊണ്ട് ദേവി സ്മൃതിയെന്നും അറിയപ്പെടുന്നു എന്ന് വായുപുരാണം. അനാദികാലം മുതലുള്ളതെല്ലാം ഓർക്കുന്ന നിത്യശക്തിയാണ് ദേവി. പ്രപഞ്ചത്തിലെ എല്ലാ ജീവികളിലും മനനശക്തിയായി നിൽക്കുന്നവൾ. വർത്തമാനാന്യതീതാനി തഥൈവ നാഗതാന്യപി സ്മരതേ സർവകാര്യാണി തേനാസൗ സ്മൃതിരുച്യതേ. കാലത്രയ സ്മരണരൂപയാണ് ദേവി എന്നാണ് വായുപുരാണത്തിൽ പറയുന്നത്. ദേവി പുരാണത്തിൽ സ്മൃതി സംസ്മരണാത് ദേവി എന്ന് പറയുന്നു. സ്മരണരൂപ കാലത്രയങ്ങളുടെ സ്മരണയായി എന്നും നിലനിൽക്കുന്നവൾ ദേവിയാണ്. ഇനി നാമം 541 അനുത്തമ. ഓം അനുത്തമായൈ നമഃ. അനുത്തമ എന്നാൽ ഏറ്റവും ഉത്തമയായവൾ അഥവാ മറ്റാരേക്കാളും ഉത്തമയായവൾ. അവിദ്യമാന ഉത്തമായസ്യ സ, ഇതിലധികം ഉത്തമയായിട്ട് ആരുമില്ല എന്ന് വിഗ്രഹം. ദേവിയെ പോലെ ഉത്തമയായിട്ട് ആരുമില്ല. യദപേക്ഷയോ ഉത്തമം അന്യത് വസ്തു നാസ്തി സ അനുത്തമ എന്ന് വ്യാഖ്യാനം. തന്നേക്കാൾ ശ്രേഷ്ഠയായി ആരുമില്ലാത്തവൾ എന്നർത്ഥം. സർവശ്രേഷ്ഠയായവൾ.
അനുത്തമൻ എന്നാൽ വിഷ്ണുവിനെയും ശിവനെയും കുറിക്കുന്നു. അതിനാൽ അനുത്തമ എന്നാൽ വിഷ്ണു ശക്തിയായും ശിവശക്തിയായും സ്ഥിതി ചെയ്യുന്നവളെന്ന് വ്യാഖ്യാനം കാണുന്നു. അനുത്ത അധികം മാ എന്ന് നാമത്തെ പിരിക്കുമ്പോൾ, അനുത്ത അധികം മാ എന്ന് നാമത്തെ പിരിക്കുമ്പോൾ അനുത്തയായ, അതായത് പരപ്രേരിതമല്ലാത്ത അഥവാ മറ്റ് ഒരാളിൽ നിന്നും നേടിയതല്ലാത്ത മായോട്, അതായത് ബുദ്ധിയോട് കൂടിയവൾ എന്ന് ദേവി ഭാഗവതത്തിൽ പറയുന്നു. മാ എന്ന പദത്തിന് ബുദ്ധി കൂടാതെ ഐശ്വര്യമെന്നും അർത്ഥമുണ്ട്. അപ്പോൾ പരപ്രേരിതമല്ലാത്ത ഐശ്വര്യത്തോടു കൂടിയവളെന്നും നാമത്തിൻ്റെ അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. ശ്രീമദ് ഭഗവത്ഗീതയിൽ വിശ്വരൂപ ദർശന യോഗം എന്ന 11-ാം അധ്യായത്തിൽ 43-ാം ശ്ലോകം നോക്കാം. ഭഗവത് പ്രഭാവം കണ്ട് അത്ഭുതപരവശനായ അർജുനൻ ഭഗവാനെ സ്തുതിച്ചു. ന ത്വൽ സമോസ്ത്യ അഭ്യധിക കുതോന്യോ ലോകത്രയേപ്യപ്രതിമപ്രഭാവ. അർജുനൻ പറഞ്ഞു, അല്ലയോ ഭഗവൻ, അങ്ങയുടെ പ്രഭാവം അതുല്യമാണ്. അങ്ങയോട് തുല്യനായിട്ട് പോലും ലോകത്രയത്തിലും മറ്റൊരാളില്ലെന്നിരിക്കെ അങ്ങയേക്കാൾ ശ്രേഷ്ഠനായ മറ്റൊരാൾ എവിടെ? ഒരിടത്തുമില്ല. ഇവിടെ ദേവിയുടെ കാര്യത്തിലും അപ്രകാരമാണ്. ദേവി ശ്രേഷ്ഠരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠയാണ്, ഉത്തമരായരിൽ വെച്ച് ഏറ്റവും ഉത്തമ ആണ് അനുത്തമ. 541 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും കഴിഞ്ഞു. ഇനി 542 മുതലുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും അടുത്ത 31-ാം തീയതി വെള്ളിയാഴ്ച പറയാം. ഇത് കേൾക്കുന്ന എല്ലാവരെയും മഹാദേവി അനുഗ്രഹിക്കട്ടെ. നന്മകൾ നേർന്നുകൊണ്ട് ഓം ശ്രീ മഹാദേവ്യൈ നമഃ.